കൊച്ചിയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ദുരന്ത നിവാരണ പരിശീലനം നൽകിയതിന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ നടപടി റദ്ദാക്കി. നടപടി നേരിട്ട ഉദ്യോഗസ്ഥർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. അനുകൂല വിധി ലഭിച്ചതിനെ തുടർന്നാണ് ഉത്തരവ് റദ്ദാക്കപ്പെട്ടത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്യാം, നമുക്കറിയാം, ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ദുരന്ത നിവാരണം എങ്ങനെ നടത്തണമെന്ന് പരിശീലനം നൽകിയതിനാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ നടപടി റദ്ദാക്കപ്പെടാൻ ഇടയായ സാഹചര്യം എന്താണ്?
ഗോപികൃഷ്ണൻ, ഉദ്യോഗസ്ഥരുടെ, അതായത് മേലുദ്യോഗസ്ഥരുടെ ഉത്തരവ് അനുസരിച്ചു എന്ന പേരിൽ തങ്ങൾക്കെതിരായി എടുത്ത നടപടി നീതിരഹിതമാണ് എന്ന് കാട്ടിയായിരുന്നു ഈ ഉദ്യോഗസ്ഥർ ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നത്. മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ കൊച്ചിയിലെ ബെഞ്ചിനെ സമീപിച്ചത്. ഇവർക്ക് അനുകൂല ഉത്തരവ് ആദ്യം ഇറക്കിയിരുന്നുവെങ്കിലും സർക്കാർ ഇത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. നേരത്തെ ഫയർ ഓഫീസറെയും ജില്ലാ ഫയർ ഓഫീസറെയും റീജിയണൽ ഫയർ ഓഫീസറെയും ഈ കേസുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയിലും ഈ കേസിൽ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ വിധി ഉണ്ടായതോടെയാണ് നിലവിൽ ഫയർഫോഴ്സ് DGP ഉദ്യോഗസ്ഥരെ ആലുവ നിലയത്തിലേക്ക് തന്നെ മാറ്റി നിയമിച്ചുകൊണ്ട് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് ഉദ്യോഗസ്ഥർക്കും ലഭിച്ചിട്ടുണ്ട്. ഏതായാലും സർക്കാർ ഹൈക്കോടതിയിൽ വരെ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ട് പോയിരുന്നുവെങ്കിലും അവിടെ നിന്നും ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ വിധി ലഭിച്ചു. കാരണം മേലുദ്യോഗസ്ഥരുടെ ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് യൂണിഫോം ഫോഴ്സായ ഫയർഫോഴ്സിലെ ഈ ഉദ്യോഗസ്ഥർ ചെയ്തത് എന്ന ചൂണ്ടിക്കാട്ടിയ കാര്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് ഇവർക്ക് അനുകൂല വിധി ഉണ്ടാകുകയും സ്ഥലമാറ്റ ഉത്തരവ് റദ്ദാക്കപ്പെടുകയും ചെയ്തുകൊണ്ട് ഉത്തരവ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
എസ് ശ്യാംകുമാർ ആണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.